അപ്പം നമ്മൾ ഇന്നൊരു ചങ്ങായി പറഞ്ഞിട്ട് സൈൻ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ വീഡിയോ താഴെ ഒരു കമൻറ്റ് വന്നായിരുന്നു, നൂറ് കോയിൻ നെക്സ്റ്റ് കിട്ടും പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ സൈൻ ചെയ്യാൻ പോവുകയാണ്. നൂറ് കോയിൻ നെക്സ്റ്റ് കിട്ടുമോ എന്നൊക്കെ കണ്ടറിയാം എന്തായാലും. അപ്പോൾ എന്തായാലും പുള്ളി ചെയ്ത പോലെ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ് അടി സപ്പോർട്ട് ചെയ്യുക. So guys, welcome to our channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിനീലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, താഴിക്ക ചന്ദനം ഞാനൊരുക്കാം.
അപ്പം ചങ്ങായ എന്നാൽ കണ്ണാടി വേണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും സൈൻ ചെയ്ത് നോക്കാം. പുള്ളി ചെയ്ത പോലെ ചെയ്യാൻ പോവുകയാണ്. അറിയത്തില്ല കിട്ടുമോ ഇല്ലെന്നൊന്നും. എന്തായാലും ട്രൈ നോക്കാൻ പോവാണ്. പുള്ളി ഫസ്റ്റിലേ ആകുമ്പോട്ട് നെക്സ്റ്റ് അങ്ങ് ടാപ്പ് ചെയ്തു കേട്ടോ, കാണിച്ചു തരാം. നെക്സ്റ്റ് അതെങ്ങനെ അങ്ങോട്ട് ടാപ്പ് ചെയ്തിട്ട് പുള്ളി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ ഉണ്ടാക്കി ഫുള്ള് സ്റ്റാർട്ട് എങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഈ ഒരു ഇതിൽ ടാപ്പ് ചെയ്തു. ഇത് ഫുള്ള് ഇങ്ങനെ നോക്കി ക്ലോസ് ചെയ്തു, ഒന്നുകൂടെ ടാപ്പ് ചെയ്തു, ക്ലോസ് ചെയ്തു. പിന്നെ സ്റ്റാറ്റ്സൊക്കെ ഫുള്ള് ഇങ്ങനെ നോക്കിയിട്ട് ബാക്ക് ഇറങ്ങി. ഓക്കെ, പിന്നെ നെക്സ്റ്റ് രണ്ട് മൂന്ന് ടാപ്പ് ചെയ്തു. പിന്നെ നേരെ ഈ ഒരു കാർഡ് ടാപ്പ് ചെയ്തു. പിന്നെ ഈ ഒരു കാർഡ് ടാപ്പ് ചെയ്തു. പിന്നെ ഈ ഒരു കാർഡ് ടാപ്പ് ചെയ്തു. ഇത് ടാപ്പ് ചെയ്തു, ഇത് ടാപ്പ് ചെയ്തു, പിന്നെ ഇത് ടാപ്പ് ചെയ്തു. പിന്നെ പുള്ളി ഇതാ പോയിട്ട് നമ്മുടെ ടൊമോറിയൊക്കെ ചലനം ടാപ്പ് ചെയ്തു, ടൊമോറി ടാപ്പ് ചെയ്തു. എന്നിട്ട് പിന്നെ പുള്ളി ഇതാ ഇങ്ങനെ മേപ്പോട്ട് വന്നിട്ട് പുള്ളി മേപ്പോട്ട് വന്നിട്ട് നെക്സ്റ്റ് ടാപ്പ് ചെയ്യുന്നു, ഇറങ്ങുന്നു, നെക്സ്റ്റ് ടാപ്പ് ചെയ്യുന്നു, ഇറങ്ങുന്നു, നെക്സ്റ്റ് ടാപ്പ് ചെയ്യുന്നു, ഇറങ്ങുന്നു. ഒരു അഞ്ചാറ് വട്ടം പുള്ളി നെക്സ്റ്റ് ടാപ്പ് ചെയ്ത് ഇറങ്ങി. ചിരിക്കാൻ പോണ്ട. പിന്നെ ബാക്ക് ഇറങ്ങി. എന്നിട്ട് പിന്നെ നൂറ് കോയിൻ ഇങ്ങനെ കൊടുത്ത് ക്യാൻസൽ, നൂറ് കോയിൻ കൊടുത്തു ക്യാൻസൽ, നൂറ് കോയിൻ കൊടുത്തു ക്യാൻസൽ, നൂറ് കോയിൻ കൊടുത്തു ക്യാൻസൽ. ഇങ്ങനെ അടിച്ചൊരു പത്ത് വട്ടം പുള്ളി കളിച്ചിട്ട് പുള്ളി അങ്ങ് സൈൻ ചെയ്യുകയാണ്. പുള്ളി കിട്ടി കേട്ടോ. കാരണം ഇത് ട്രിക്കൊന്നും അല്ല, പുള്ളിയുടെ ഭയം കൊണ്ട് കിട്ടിയായിരിക്കാം. എന്നാൽ നോക്കാം നമുക്ക്, നമ്മളിപ്പോഴേ പറയാൻ തയ്യാറല്ല. എന്തായാലും സൈൻ ചെയ്തിട്ട് നോക്കാം. എന്തായാലും സൈൻ ചെയ്യുമ്പോൾ ഇവിടെ നൂറ് കോയിൻ സൈൻ കൊടുത്തിട്ടുണ്ട്. അറിയില്ല കിട്ടുമോ ഇല്ലെന്നൊന്നും ഉറപ്പില്ല. ആ ഫസ്റ്റ് തന്നെ നൂറ് കോയിന് നെക്സ്റ്റായി കിട്ടിയിട്ടുണ്ട്. വളരെ മികച്ചൊരു തീരുമാനമായിരുന്നു എൻ്റേത്. ഓക്കെ, നെക്സ്റ്റയുടെ പേര് മാറ്റി മാത്യു സെൻട്രിക്ക് എന്നാക്കിയിട്ടുണ്ട്. സോ നെക്സ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ്, സെക്കൻഡ് ട്രൈ എടുക്കാൻ പോവാണ്. പുള്ളി നൂറ് കോയിന് കിട്ടി, നമ്മളെന്തായാലും മുന്നൂറ് കോയിൻ പിടിക്കും. പുള്ളിക്ക് ചിലപ്പോൾ പറയാൻ പറ്റില്ല, കിട്ടിയാലോ പുള്ളിയുടെ ചിലപ്പം ഒരു വൺ ടൈമൊക്കെ പാളിപ്പോവാം. ഒന്നി പഠിച്ചാൽ മൂന്നാണല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും വീണ്ടും താണ്ട് പോകാൻ പോവാണ്. നെക്സ്റ്റ് എടുത്തു, താണ്ടേ താണ്ടേ സ്റ്റാറ്റ്സ് ഫുള്ള് നോക്കി, ഇപ്പുറം വന്നു, ബതി ടാപ്പ് ചെയ്തിട്ട് ഫുള്ള് നോക്കി, ഇങ്ങോട്ടിറങ്ങി ഇതും കൂടെ ടാപ്പ് ചെയ്തു.
ഇങ്ങോട്ട് വരുവാണ്. സ്കിൽസ് ഫുള്ള് നോക്കി ബാക്ക് ഇറങ്ങി നെക്സ്റ്റ് ഒന്നുകൂടെ ടാപ്പ് ചെയ്തു ഇറങ്ങുകയാണ്. പിന്നെ ഈ നമ്മുടെ ഈ ഒരു സാധാ ഫീച്ചേർഡ് കാർഡ്സ് ഫുള്ള് നോക്കുകയാണ്. ഇങ്ങനെ നോക്കി നോക്കി വന്നിട്ട് ടാപ്പ് ചെയ്തു, ചലനോൾ ടാപ്പ് ചെയ്തു, ടൊമോറോ ടാപ്പ് ചെയ്തു. ജസ്റ്റ് ഇങ്ങനെ വന്നിട്ട് പിന്നെ നെക്സ്റ്റ് ഒരു മൂന്നാലോട്ട് ടാപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റാ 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 ഇങ്ങനെ കുറേ ടാപ്പ് ചെയ്തിട്ട് ഈ ജസ്റ്റ് ബാക്ക് ഇറങ്ങുകയാണ്. ഇനി നൂറ് കോയിൻ ടാപ്പ് ചെയ്തു ക്യാൻസൽ, നൂറ് കോയിൻ ടാപ്പ് ചെയ്യുന്നു ക്യാൻസൽ, നൂറ് കോയിൻ ടാപ്പ് ചെയ്യുന്നു ക്യാൻസൽ, നൂറ് കോയിൻ ടാപ്പ് ചെയ്യുന്നു ക്യാൻസൽ. അമ്മേ, ഇതിലും ഭേദം ഒരു ടൊൾക്ക അടിച്ചും കറക്കുന്ന എനിക്ക് തോന്നുന്നു. ഇത്രയും പ്രായം എടുക്കത്തില്ല. ഇതിലും ഭേദം അതായിരിക്കും. കുറച്ച് കാശ് പോലും കുഴപ്പമില്ല. സൈൻ കൊടുത്തിട്ടുണ്ട്. കനകറ്റ്. ഓ, ഞാൻ വെച്ച് നിറങ്ങളൊക്കെ മാറി കേട്ടോ. ഞാൻ വെച്ചു എനിക്കങ്ങനെ ട്രിക്ക് വർക്കിംഗ് ആണെന്ന് പറയായിരുന്നു. എവിടാ ആ കിടക്കുന്നു. ഇരുന്നൂറ് കോയിൻ പിടിച്ചു. ബജറംഗിയോ ആരാണ് തോന്നുന്നു. എന്തായാലും ഇരുന്നൂറ് കോയിൻ കളഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വീണ്ടും എടുത്തു. താണ്ട സ്റ്റാറ്റ്സ് ഫുള്ള് നോക്കുകയാണ്. താ കിടക്കുന്നു. ഇനി ആ ഷോ എടുത്തു, ചുമ്മാ എടുത്ത് ഇത് ഫുള്ള് മൂടെ നോക്കി. താണ്ട സ്റ്റാറ്റ്സ് ഫുള്ള് നോക്കി ബാക്ക് ഇറങ്ങി. ബാക്ക് ഇറങ്ങിയിട്ട് ഇനി നേരെ പോവാണ്. താണ്ട ടാപ്പ് ചെയ്തു, ടാപ്പ് ചെയ്തു, ടാപ്പ് ചെയ്തു, ടാപ്പ് ചെയ്തു, ടാപ്പ് ചെയ്തു. എൻ്റെ മോനെ ചിരിക്കാൻ അങ്ങും പോണ്ട കേട്ടോ. ചിലതിനോട് ടാപ്പ് ചെയ്തു. ചുമ്മാ വെറുതെയാണ്, വെറുതെ വെച്ചാൽ വെറും വെറുതെ മനുഷ്യന് സമയം കളയാനായിട്ട്. നെക്സ്റ്റ് വീണ്ടും ടാപ്പ് ചെയ്തു. ഒരു മൂന്നാല് വട്ടം ടാപ്പ് ചെയ്യണം നെക്സ്റ്റ് അങ്ങോട്ടോട് ഇറങ്ങാനായിട്ട്. ഓക്കെ, ഇനി ബാക്ക് ഇറങ്ങുക. നൂറ് കോയിൻ ക്യാൻസൽ, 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 നൂറ് കോയിൻ ക്യാൻസൽ. ഇനി നൂറ് കോയിൻ കൊടുത്തിട്ട് സൈൻ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കിട്ടുന്നതൊക്കെ മുന്നൂറ് കോയിൻ പിടിച്ചു നമ്മൾ. ആ അടിപൊളി നെക്സ്റ്റ് കിട്ടി. അപ്പോൾ ശരിയെന്നാ ട്രിക്ക് ട്രിക്കെന്നും പറഞ്ഞ് നീ മേലെ ഈ വഴിക്കാരും കണ്ടുപോലും ട്രിക്ക് is not എന്താണ് പറയുക. ട്രിക്ക് എന്ന സാധനം ഗെയിമിലില്ല. നമുക്ക് പ്രോബബിലിറ്റി ബേസ്ഡാണ് നമുക്ക് ആക്ച്വലി പ്ലസിനെ കിട്ടുന്നത്. ഇപ്പോൾ ജസ്റ്റ് ലക്ക് ബേസ്ഡ് കിട്ടുന്ന നമുക്ക് പറയാൻ പറ്റും. കാരണം നമ്മുടെ അക്കൗണ്ടിൽ ഒരു എപ്പിക്ക് തരണമെന്ന് കൊനാമി വിചാരിച്ചാൽ തരും അവർ. നമ്മൾ ഏത് ബാക്കിൽ ഇട്ടാലും തരും, നൂറ് കോടി ഇട്ടാൽ അവർ തരും. പക്ഷേ അല്ലെങ്കിൽ നിങ്ങൾ ഇനിയിപ്പോൾ ട്വൽവ് കെ കോയിൻസ് പൊടിച്ചാലും ചിലപ്പോൾ കിട്ടണമെന്നില്ല. ട്വൽവ് കെ വെച്ച് ഫുള്ള് വാനിഷ് ചെയ്യല്ലേ, ഇപ്പോൾ പോട്ടെ, ഒരു എയ്റ്റ് കെ കോയിൻസ് പിടിച്ചാലും കിട്ടണമെന്നില്ല. മനസ്സിലായില്ലേ? കാരണം അത് നമ്മുടെ സമയമാകുമ്പോൾ കിട്ടും, അത്രേ ഉള്ളൂ. അല്ലാതെ ട്രിക്ക് സാധനമില്ല. ഈ നൂറ് കോയിൻ ഇങ്ങനെ കമൻറ്റ് ഇഷ്ടംപോലെ വരുന്നുണ്ട്. അങ്ങനെ ചെയ്യാതിരിക്കുക, ആരും അങ്ങനെ ചെയ്യാതിരിക്കുക. നൂറ് കോയിൻ പൊടിക്കാതിരിക്കുക, ഇങ്ങനെ ചുമ്മാതെ വെറുതെ ഇങ്ങനെ കമൻറ്റ് ഇടാതിരിക്കുക. So guys, bye.